നടി ജയാബച്ചന്റെ ആസ്തി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോടി, പതിനേഴ് ആഡംബര കാറുകൾ, നാൽപ്പത്തൊന്ന് കോടിയുടെ ആഭരണങ്ങൾ. ബാക്കി കൂടി കേൾക്കുക. ഇത്ര സമ്പത്തുള്ള ഒരു അഭിനയ കുടുംബം ഇന്ത്യയിൽ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പാണ്. നടി ജയാ ബച്ചൻ രാജ്യസഭയിലേക്ക് അഞ്ചാം തവണയും പോവുകയാണ്. രണ്ടായിരത്തി നാല് മുതൽ ജയ രാജ്യസഭയിൽ അംഗമാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി ജയ സ്വത്ത് വിവരങ്ങളുടെ രേഖകളും സമർപ്പിച്ചു. ജയയുടെയും ഭർത്താവും നടനുമായ അമിതാഭ് ബച്ചന്റെയും ഉടമസ്ഥതയിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിവരമാണ് നൽകിയത്. ജയയുടെയും അമിതാഭിന്റെയും ജംഗമ വസ്തുക്കൾ ഏതാണ്ട് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയോളം വരും. സ്ഥാവര വസ്തുക്കളുടെ മൂല്യം എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയാണ് എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ജയയുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത് പത്ത് കോടിയാണ്. അമിതാഭിന്റേത് നൂറ്റി ഇരുപത് കോടിയോളം വരും. ജയയുടെ പക്കൽ നാൽപ്പത്തൊന്ന് കോടിയോളം മൂല്യമുള്ള ആഭരണങ്ങളുണ്ട്. അമിതാഭിന്റേത് ഇരുപത്തഞ്ച് കോടിയാണ്. രണ്ട് ബെൻസും ഒരു റേഞ്ച് റോവറുമടക്കം പതിനേഴോളം വാഹനങ്ങളുണ്ട്. എല്ലാത്തിനും ചേർന്ന് പതിനെട്ട് കോടിയോളം വില വരും. ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് രാജ്യസഭാ തിരഞ്ഞെടുപ്പ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ തിരക്കുകൾക്കിടയിലും സിനിമയിൽ അഭിനയിക്കാനും ജയ സമയം കണ്ടെത്താറുണ്ട്. എന്നിരുന്നാലും പലപ്പോഴും വർഷങ്ങളുടെ ഇടവേളയും എടുക്കാറുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അഭിനയിച്ച the great leader എന്ന ചിത്രത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് പിന്നീട് അഭിനയിച്ചത്. രൺവീർ സിംഗ്, ആലിയ ഭട്ട് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച റോക്കി ഓർ റാണി കി പ്രേം കഹാനി എന്ന കരൺ ജോഹർ ചിത്രത്തിലായിരുന്നു വേഷമിട്ടത്. അതെ, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി കോടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.